അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിലേക്ക് അടുക്കുക, അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കുക എന്ന കാര്യം ഒരു അടിമയുടെ മേൽ അനിവാര്യമാണ്. ഞാൻ അള്ളാഹുവിലേക്ക് അടുത്താൽ എന്നോട് അള്ളാഹു അടുക്കുമോ എന്ന ഒരു സംശയത്തിന് ഇടമില്ലാത്ത വിധം അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി നാം ശ്രമിക്കണം. ഖുദ്സിയായ ഹദീസിൽ അള്ളാഹു തആല പറഞ്ഞതായി അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇദാ തഖറബൽ അബ്ദു ഇലയ്യ ഷിബ്റൻ, ഒരു അടിമ എന്നിലേക്ക് ഒരു ചാൺ അടുത്താൽ തഖറബ്തു ഇലൈഹി ദിറാഅ, അവനിലേക്ക് ഒരു മുഴം ഞാൻ അടുക്കും. വൈദാ തഖറബ ഇലയ്യ ദിറാഅൻ, എന്നിലേക്ക് ഒരാൾ ഒരു മുഴം അടുത്താൽ തഖറബ്തു ഇലൈഹി ബാഅൻ, ഞാൻ അവനിലേക്ക് ഒരു മാറ് അളവ് അവനിലേക്ക് അടുക്കും. വൈദാത്താനി മഷിയൻ, ഒരാൾ എന്നിലേക്ക് നടന്നു വന്നാൽ അത്തൈത്തുഹു ഹർവലത്തൻ, ഞാൻ അവനിലേക്ക് ഓടിച്ചെല്ലുന്നതാണ്. ഇതൊക്കെ ആലങ്കാരിക പദമായിട്ട് പറയുന്നതാണെങ്കിലും അതുകൊണ്ടുള്ള ഉദ്ദേശം, ഒരു അടിമ അള്ളാഹുവിലേക്ക് അടുക്കാൻ ഉദ്ദേശിച്ച് പരിശ്രമിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ എല്ലാ വിധ ആനുകൂല്യങ്ങളും അവനക്ക് കിട്ടുകയും അവനിലേക്ക് അള്ളാഹു അവൻ്റെ റഹ്മത്ത് ചൊരിക്കുകയും ചെയ്യും എന്നതാണ് ഇതുകൊണ്ടുള്ള വിവക്ഷ. അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.